ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ കാർമേഘം ഇരുണ്ടു നിൽക്കുന്നതിനിടയിലാണ് ലബനാനിലെ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള അതിഗൗരവമായൊരു പ്രസ്താവനയാണ് ഇന്നലെ നടത്തിയിരിക്കുന്നത്. ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഹിസ്ബുള്ളയും ഒരേ സമയം ആക്രമിക്കും എന്ന് തന്നെയാണ് ലോകം മൊത്തം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് യമനിൽ നിന്നും ഇറാഖിൽ നിന്നും ലബനാനിൽ നിന്നും ഒരേ സമയം ഇറാനോടൊപ്പം ആക്രമണത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. എന്നാൽ ഈ ഘട്ടത്തിലാണ് ഹസൻ നസ്രുള്ള വലിയ ഒരു ഭീഷണി ഇസ്രായേലിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്രായേൽ ഇത്രയും കാലം, അതായത് ഏകദേശം മുപ്പത്തിനാല് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വലിയ സംവിധാനങ്ങൾ ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് തച്ചുടക്കാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം എണ്ണി പറയുന്നു. മുപ്പത്തി ഒന്ന് ബില്യൺ ഡോളർ വരുന്ന കെമിക്കൽ ഫാക്ടറികൾ, അതുപോലെ തന്നെ എഴുപത്തി ആറ് ബില്യൺ ഡോളർ ചെലവ് വന്നിട്ടുള്ള ടെക്നോളജികളുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഫാക്ടറി, അതിന് ഏകദേശം ഒൻപത് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ വരുന്നു. അതേപോലെ പന്ത്രണ്ട് ബില്യൺ ഡോളർ വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ, ഇതെല്ലാം ഞങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ലക്ഷ്യം വെക്കുകയും തകർക്കുകയും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും. ഇത് വലിയ ഭീമമായ നഷ്ടമായിരിക്കും ഇസ്രയേലിനുണ്ടാക്കുക. ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തുള്ള എല്ലാ സംവിധാനങ്ങളെയും ഞങ്ങൾ ലക്ഷ്യം വെക്കുമെന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഇടിത്തി ഉണ്ടായിരിക്കുന്നത്. കാരണം ഇറാനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന തിരിച്ചടി, ആ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തന്ത്രപരമായ മേഖലയാണ് ജോർദാനും അതുപോലെ തന്നെ ഈജിപ്തുമെല്ലാം, അതുപോലെ സൗദി അറേബ്യയുമൊക്കെ. എന്നാൽ നമുക്കറിയാം, ഇവിടെയാണ് ഇസ്രയേൽ. ഈ ഇസ്രയേലിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന രാഷ്ട്രമാണ് ജോർദാൻ എന്ന് പറയുന്നത്. ഈ ജോർദാൻ ഏകദേശം ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. മറ്റൊരു ഭാഗമാണ് ഈജിപ്ത് എന്ന് നമുക്കറിയാം. ഈ ഭാഗം ഈജിപ്താണ്. മറ്റു രണ്ട് രാജ്യങ്ങൾ, ഒന്ന് സിറിയയും അതുപോലെ തന്നെ ലബനാനുമാണ്. ഈ ലബനാനും അതുപോലെ തന്നെ സിറിയയിൽ നിന്നും യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഇറാന് ആക്രമിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവിടെയുള്ള പ്രോക്സികൾക്ക് ആക്രമിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേ സമയത്ത് ഇറാനിൽ നിന്ന് വരുന്ന ആക്രമണങ്ങൾ, ഇറാനിൽ നിന്നും വന്നേക്കാവുന്ന ആക്രമണങ്ങൾ ജോർദാൻ വഴി ഇസ്രയേലിലേക്ക് എത്തുക. എന്നാൽ ജോർദാനിന്റെ ഈ മേഖലകളിൽ വെച്ച് അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഡ്രോണുകളെയും അതുപോലെ മിസൈലുകളെയും തകർക്കുക, അത് ക്രൂസ് മിസൈലുകളെല്ലാം തകർക്കുക എന്നതാണ് പ്രധാനമായും മുന്നിൽ കണ്ട കാര്യം. എന്നാൽ ആ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഈജിപ്ത് കൃത്യമായി പറഞ്ഞിരുന്നു, ഞങ്ങളുടെ വ്യോമ മേഖല ഉപയോഗിക്കാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെയാണ്. ഈ ഭാഗം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കാൻ കഴിയില്ല. ആ വഴി വരുന്ന ഒരു മിസൈലുകളെയും തടുക്കാൻ ഈജിപ്തിന്റെ സംവിധാനങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല. മാത്രമല്ല, ഈജിപ്തിന്റെ ഈ ഭാഗങ്ങളിലൂടെ ഇസ്രയേലിനെ ഉപയോഗിക്ക ഇസ്രയേലിന് ഉപയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ, വ്യോമ മേഖല ഉപയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ ഭാഗത്തു നിന്നെല്ലാം വരുന്ന മിസൈലുകളെല്ലാം ഇവിടെ വെച്ച് തകർക്കാനും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഈജിപ്തിനെ അതിരൂക്ഷമായി ഇസ്രയേൽ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ വഴിയിൽ തന്നെയാണ് ജോർദാൻ നീങ്ങുന്നത്. ജോർദാൻ ഇപ്പോൾ പരസ്യമായി തന്നെ അമേരിക്കയും ഇസ്രയേലിനെയും ഒക്കെ അറിയിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ വ്യോമ മേഖല ആരെയും ഉപയോഗിക്കാൻ, ഇറാനാണെങ്കിലും അമേരിക്കയാണെങ്കിലും അതുപോലെ തന്നെ ഇസ്രയേലാണെങ്കിലും ആരെയും ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ജോർദാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞു, ഈ വലിയൊരു ഭാഗവും ജോർദാന്റെ അതിർത്തിയിലാണുള്ളത്. എന്നാൽ ഈ ഭാഗങ്ങളിൽ വെച്ച് ഇറാന്റെ ആക്രമണത്തെ ചെറുക്കുക എന്നത് വളരെ സുഖകരമായ കാര്യമാണ്. കഴിഞ്ഞ ആക്രമണത്തിൽ, ഏപ്രിൽ പതിമൂന്നിനുണ്ടായ ആക്രമണത്തിൽ ഈ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ ഇസ്രയേലിലേക്കുള്ള ആക്രമണങ്ങളെ അമേരിക്കയും ബ്രിട്ടനും അടക്കം അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും തടഞ്ഞിട്ടുള്ളത്. എന്നാൽ അത്തരം നീക്കത്തിനാണ് ഇപ്പോൾ വലിയ തിരിച്ചടി ഏറ്റിരിക്കുന്നത്. നമുക്കറിയാം, ജോർദാന്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ആഴ്ചയാണ് ഇറാനിലെത്തിയിരുന്നു, ഇറാനുമായി ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഫോണിൽ സംഭാഷണം നടത്തിയിട്ടുണ്ട്. അമേരിക്ക ഒരു ഭാഗത്ത് സമ്മർദ്ദം ചെലുത്തുമ്പോൾ റഷ്യ മറ്റൊരു ഭാഗത്തിലൂടെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും ആരെയും ഉപയോഗിക്കാൻ അനുവദിക്കുകയില്ല എന്ന ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇടിത്തിയായി തന്നെ നമുക്ക് കാണാവുന്ന കാര്യമാണ്. എന്നാൽ ബാക്കിയുള്ള ഭാഗങ്ങൾ ലബനാൻ ആണെങ്കിലും സിറിയ ആണെങ്കിലും അത് ഇസ്രായേലിന്റെ അത് ഇസ്രായേലിന്റെ ശത്രു രാഷ്ട്രങ്ങളാണ് എന്ന് നമുക്കറിയാം. ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഒരു ആക്രമണത്തിന്റെ സാഹചര്യമല്ലേ ഉള്ളത്. കാരണം ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് ഇസ്രായേലിന് ഇത്തരത്തിലുള്ള, അത് ഇസ്രായേലിന്റെ കൂടെ പല ഘട്ടങ്ങളിലും നിന്നിരുന്ന പല ആളുകളും ഇസ്രായേലിന്റെ എതിർചേരിയിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഈ ആക്രമണത്തോട് സഹകരിക്ക ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൽ പ്രതിരോധിക്കാൻ സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം ഈ ഒരു ആക്രമണം തന്നെയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്മായിൽ ഹനിയ അവരുടെ ഒരു അതിഥിയാണ്. ഈ അതിഥി ഇറാനിൽ വെച്ച് ഇറാനിലെത്തുകയും ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് പുതിയൊരാൾ കടന്നു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചടങ്ങിന് വേണ്ടി ക്ഷണിച്ചു വരുത്തിയ ഒരു അതിഥിയെ വളരെ പ്രധാനപ്പെട്ട ഇറാന്റെ ഒരു മേഖലയിൽ വെച്ചുകൊണ്ട് മൊസാദ് കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഇസ്ര ഇറാനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായും ഇതൊരു പ്രതിരോധിക്കാനുള്ള അവസരം ഇറാനുണ്ട്. അത്തരത്തിലുള്ള ഒരു നീക്കം അത് ഒരു സാധാരണ നീക്കമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ശക്തമായി ഇപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്, ബൈഡന്റെ ഒരുപാട് നീക്കങ്ങൾ ഇപ്പോൾ നടന്നിട്ടുണ്ട്. Is Iran അവരുടെ തിരിച്ചടി ഒന്ന് ലഘൂകരിക്കാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള നീക്കങ്ങൾ ബൈഡൻ നടത്തിയിട്ടുണ്ട്. അത് ഇറാൻ ഉൾക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ്. അതേസമയത്ത് ഇറാൻ പറയുന്നത് അങ്ങനെയുള്ള യാതൊരു കാരു കരുണയും ഇനി ഉണ്ടാവുകയില്ല. കാരണം ഒന്നും രണ്ടുമല്ല, ധാരാളം ആളുകളെ നിരന്തരമായി കൊല ചെയ്യുക എന്നത് ഈ രാഷ്ട്രത്തോട് ഇസ്രായേൽ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് അത്രമാത്രം വിലയുണ്ട് ഞങ്ങൾക്ക്. ആ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇതിൽ കാരുണ്യം ഉണ്ടാവുകയില്ല, ശക്തമായ തിരിച്ചടിയായിരിക്കും എന്ന് തന്നെയാണ് ഇറാൻ പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുമ്പുള്ള സാഹചര്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ ഇസ്രായേലിന് ഈ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട നീക്കങ്ങളിൽ വലിയ തിരിച്ചടിയാണ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
ഇന്ന് ഏഴ് എട്ട് ദിവസങ്ങളിൽ സൈനിക പരിശീലനം ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ, ഇറാന്റെ അതിർത്തികളിൽ, ഇറാനും ഇറാന്റെ അതിർത്തി മേഖലകളിലെല്ലാം ആ, ആ, വിമാന സർവീസുകളെല്ലാം നിർത്തലാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇറാൻ ആ, ഉത്തരവിട്ടിരിക്കുന്നത്. കാരണം ഈ ഭാഗത്ത് നിന്ന് എയർ ടു എയർ മിസൈൽ പ- പരീക്ഷണങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നാണ് ഇറാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. എയർ ടു എയർ എന്ന് പറയുമ്പോൾ യുദ്ധവിമാനങ്ങളിൽ നിന്ന് മറ്റു യുദ്ധവിമാനങ്ങൾ കടന്നു വരുന്നതിനെ ആ, ചെറുക്കുക, ആ യുദ്ധവിമാനങ്ങളെ ആക്രമിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ് ഇറാനിലേക്ക് കടന്നു വരാ വരാ വരുന്ന മേഖലകളിലെല്ലാം ഈ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ശക്തമായ പ്രതിരോധം തീർക്കുക എന്ന് തന്നെയായിരിക്കും ഈ ഒരു വിഷയം കൊണ്ട് ഇറാൻ ലക്ഷ്യമാക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത് നിലവിലെ സാഹചര്യം വളരെയധികം ഗുരുതരമാണ്, വലിയ ഭീകരമായ സാഹചര്യങ്ങളാണ് മുന്നിൽ കടന്നു വരാനുള്ളത് എന്ന് തന്നെയാണ്.